തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാതെ ഹൃദ്രോഗിയായ കൊല്ലം പന്മന സ്വദേശി വേണു മരിച്ചതിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ അന്വേഷണ റിപ്പോർട്ട് നാളെ ആരോഗ്യമന്ത്രിക്ക് നൽകും. അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച ശേഷം വിഷയത്തിൽ തുടർ നടപടികൾ ഉണ്ടാകും. മരിച്ച വേണുവിന്റെ കൂടുതൽ ശബ്ദ സന്ദേശം ഇന്നലെ പുറത്തു വന്നിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെതിരെ ഗുരുതരമായ പരാതിയാണ് സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശത്തിൽ വേണു ഉന്നയിക്കുന്നത്. വിവരങ്ങളുമായി സോന സുരേഷ് ചേരുന്നു. സോന, കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അരുണിമ, തീർച്ചയായും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ചികിത്സ ലഭിക്കാതെ വേണു മരിച്ചതിലാണ് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ റിപ്പോർട്ട് നാളെയാണ് ആരോഗ്യമന്ത്രിക്ക് സമർപ്പിക്കുന്നത്. ഈ അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമായിരിക്കും കൂടുതൽ വിഷയത്തിൽ തുടർ നടപടികൾ ഉണ്ടാകുന്നതെന്നാണ് പ്രധാനമായും പുറത്തു വരുന്ന വിവരം. മാത്രമല്ല, ഈ മണിക്കൂറിൽ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം എന്നത് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായും ചികിത്സാ വീഴ്ച ഇല്ല എന്നൊരു തരത്തിലുള്ള കണ്ടെത്തലാണ് ആ റിപ്പോർട്ടിലുള്ളത്. മാത്രമല്ല, കേസ് ഷീറ്റിൽ വീഴ്ചകൾ ഉണ്ടായിട്ടില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പ്രോട്ടോകോൾ പാലിച്ച് തന്നെയാണ് ചികിത്സ നടത്തിയത്, വീഴ്ചയില്ലെന്നും ചികിത്സ ചികിത്സ കൃത്യമായി തന്നെ രോഗിക്ക് നൽകിയിട്ടുണ്ടെന്ന തരത്തിലുള്ളൊരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഇതിനെ സംബന്ധിച്ചുള്ള അന്തിമ റിപ്പോർട്ട് എന്തായാലും നാളെ ആയിരിക്കും പ്രധാനമായും ആരോഗ്യമന്ത്രിക്ക് വിദ്യാ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ നൽകുക. അതിനുശേഷമായിരിക്കും എന്തായാലും ഇക്കാര്യത്തിൽ തുടർ നടപടികൾ ഉണ്ടാകുന്ന ഉണ്ടാകുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് ഇന്നലെ അടക്കം ഈ വേണുവിൻ്റെ ശബ്ദ സന്ദേശം അടക്കം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പ്രധാനമായും സുഹൃത്തിനോട് സംസാരിക്കുന്നത് കുടുംബത്തിന് തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി അധി അധികൃതർ ഏറ്റെടുക്കുമോ, മാത്രമല്ല കുടുംബത്തിനുണ്ടാകുന്ന നഷ്ടം അവർക്ക് നികത്താനാകുമോ എന്നീ തരത്തിലുള്ള ശബ്ദ സന്ദേശമാണ് പ്രധാനമായും പുറത്തു വന്നിരുന്നത്. പ്രധാ കൊല്ല കൊല്ലത്താണ് നെഞ്ചുവേദനയെ തുടർന്ന് വേണുവിനെ ആദ്യം അഡ്മിറ്റ് ചെയ്യുകയും പിന്നീട് ആൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് അദ്ദേഹത്തെ ഷിഫ്റ്റ് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ വന്നിട്ട് അഞ്ച് ദിവസത്തിന് ശേഷവും ഈ ആൻജിയോഗ്രാം ചെയ്തിരുന്നില്ല. ഇതിൻ്റെ കാരണം മെഡിക്കൽ അധികൃതരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഡോക്ടർമാർ തിരക്കിലാണ്, മാത്രമല്ല പ്രധാനമായിട്ടും ഡോക്ടർമാർ തിരക്കിലാണെന്നും പുതിയ ലിസ്റ്റ് വന്നാൽ മാത്രമേ ഉടൻ തന്നെ ആൻജിയോഗ്രാം ചെയ്യാൻ സാധിക്കൂ എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് വേണുവിന് മറുപടിയായിട്ട് ലഭിക്കുന്നത്. ഇതിന് ഇതിന് പിറ്റേ ദിവസമാണ് വേണു മരണപ്പെടുന്നത്. വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഇതിനെതിരെ കുടുംബം കുടുംബം പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഭാഗത്തുനിന്നും വൻ വീഴ്ചയാണ് ഉണ്ടായത്, ചികിത്സ ലഭിച്ചിരുന്നില്ല, അങ്ങനെയാണ് വേണു മരണമടയുന്നത് മരണമടഞ്ഞത് അടക്കമുള്ള കാര്യങ്ങളാണ് പ്രധാനമായും വന്നിരിക്കുന്നത്. എന്തായാലും അന്തിമ റിപ്പോർട്ട് എന്തായാലും നാളെയോടെ ആയിരിക്കും ആരോഗ്യമന്ത്രിക്ക് കൈമാറുക. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് എന്തായാലും പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായും ഡോക്ടർമാരെ അല്ലെങ്കിൽ ആശുപത്രി അധികൃതരെ സംരക്ഷിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് പ്രധാനമായും പുറത്തു വന്നിട്ടിരിക്കുന്നത്. പ്രധാനമായും ചികിത്സാ വീഴ്ചയില്ല, രോഗിക്ക് കൃത്യമായി തന്നെ ചികിത്സ നൽകാൻ സാധിച്ചിട്ടുണ്ട്, കേസ് ഷീറ്റിൽ വീഴ്ചകൾ ഉണ്ടായിട്ടില്ല, പ്രോട്ടോകോൾ പാലിച്ച് തന്നെയാണ് തങ്ങൾ ചികിത്സ നടത്തിയത്, എന്തായാലും ചികിത്സ ലഭിക്കാതെ അല്ല രോഗി മരിച്ചതെന്നടക്കമുള്ള കാര്യങ്ങളാണ് പ്രധാനമായും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും അന്തിമ റിപ്പോർട്ട് നാളെ ആയിരിക്കും ആരോഗ്യമന്ത്രിക്ക് നൽകുക. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ എന്താണ് എടുക്കുന്നത്, ഈ വേണുവിന്റെ മരണത്തിന് ആരാ ചികിത്സ ലഭിക്കാതെയുള്ള കാരണം തന്നെയാണോ വേണു മരിക്കാൻ കാരണമെന്നും അറിയാൻ സാധിക്കും അരുണിമ.
ശരി, വ്യക്തമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാതെ ഹൃദ്രോഗിയായ കൊല്ലം പന്മന സ്വദേശി വേണു മരിച്ചതിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ അന്വേഷണ റിപ്പോർട്ട് നാളെ ആരോഗ്യമന്ത്രിക്ക് നൽകും. കൂടുതൽ വിവരങ്ങൾ നൽകിയത് സോനയാണ്.